അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര padanilam ചന്തയിലേക്കാണ്, ഞാനും അനീഷേട്ടനും കുഞ്ഞിക്കിളിയും കൂടെ. അപ്പോൾ നമ്മൾ ചന്തയിലേക്ക് പോകുന്ന വഴിക്കാണ് ഞാനും അനീഷേട്ടനും പഠിച്ച ഞങ്ങളുടെ സ്വന്തം പാലമേൽ LPS school. അങ്ങനെ നമ്മൾ നമ്മുടെ padanilam ചന്തയിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ചന്തയിലോട്ട് വരുമ്പോഴേ 10 രൂപ കൊണ്ട് മത്തി വാങ്ങാൻ വന്ന കാലമൊക്കെ ഓർമ്മ വരുന്നത്. പണ്ടത്തെ പോലുള്ള തിരക്കും കാര്യങ്ങളൊന്നും ചന്തയിലില്ലെന്ന് തോന്നുന്നു. ഞങ്ങൾ 9 മണിയൊക്കെ ആയപ്പോഴാണ് ചന്തയിലെത്തിയത്. പക്ഷേ അവിടെ എന്നാൽ കാര്യമായിട്ടുള്ള തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
വേണ്ടായേ.
വേണ്ട, കഴിഞ്ഞ ദിവസം വേണ്ട വേണ്ട, കഴിഞ്ഞ ദിവസം ചൂടായിരുന്നു.
അത് മേടിക്കാം. വലിയ മീനോ? അവിടെ വലിയ മീൻ മതിയെന്നാ നമുക്ക്. ചീനി എവിടെ നിന്നാണ്? ഏത്?
ഞങ്ങൾ ചന്തയിൽ വന്നിട്ട് മീനൊന്നും വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ചീനി ഉണ്ടായിരുന്നു, കപ്പ. അവിടുന്ന് പിന്നെ കപ്പയൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ padanilam ജംഗ്ഷനിൽ തന്നെ പുതിയതായിട്ടൊരു പച്ചക്കറി കട തുടങ്ങിയെന്ന് അറിഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ പച്ചക്കറി വാങ്ങാനായിട്ട് അവിടെ വന്നതാണ്. ഇതാണ് നമ്മുടെ പടനിലത്തമ്പലം, padanilam പരബ്രഹ്മ ക്ഷേത്രമാണ്. ഈ കാണുന്നതാണ് ഞാനും അനീഷേട്ടനും പഠിച്ച padanilam ഹയർ സെക്കൻഡറി സ്കൂൾ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ചിക്കൻ വാങ്ങാനായിട്ട് പോവാണ്. നമ്മൾ ചന്തയിൽ നിന്ന് മീനൊന്നും വാങ്ങാത്തതുകൊണ്ട് നമ്മൾ ചിക്കൻ വാങ്ങാനായിട്ട് വന്നേക്കുവാണ്. ചിക്കൻ വാങ്ങാൻ വന്ന നമ്മുടെ കുഞ്ഞിക്കിളി അവിടെ യൂട്യൂബും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ വാങ്ങിയിട്ട് ഇറങ്ങിയപ്പോഴാണ് കറി വെക്കാനുള്ള മല്ലിച്ചപ്പില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ പാറയിലെ പച്ചക്കറി കടയിലോട്ട് പോയി. ഞങ്ങൾ ചിക്കൻ വാങ്ങി വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അമ്മ ചീനിപ്പുഴുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചീനിപ്പുഴുക്കും ഉണക്കമീനും മുളകുടച്ചതും മീൻ പറ്റിച്ചതും കൂട്ടി കഴിച്ചു. അങ്ങനെ ഇന്നത്തെ പാചകം നമ്മുടെ അനീഷേട്ടനാണ്. ചിക്കൻ ഹൈദരാബാദ് ചിക്കൻ കറി ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് അനീഷേട്ടൻ അടുക്കളയിൽ കയറിയേക്കുവാണ്. ഇന്ന് ഞാനൊരു ഹെൽപ്പറായിട്ട് നിന്നാൽ മതിയെന്നാണ് അനീഷേട്ടൻ പറഞ്ഞേക്കുന്നത്. അനീഷേട്ടൻ ഓരോ പാത്രം ഒഴിയും തോറും ഞാൻ അതെല്ലാം അന്നേരം അന്നേരം കഴുകിയിരിക്കുക. അല്ലെങ്കിൽ പാത്രം കഴുകാനായിട്ട് പിന്നെയും കുറേ സമയം നമ്മുടെ വേസ്റ്റ് ആവത്തില്ലേ.
അങ്ങനെ ചീനിച്ചട്ടി വെച്ച് അതിനകത്ത് എണ്ണയൊഴിച്ചു, മസാലകളിട്ടു, പിന്നെ ഉള്ളി അരിഞ്ഞത് കുറച്ച് മസാലയേ ഉള്ളൂ. അപ്പോൾ ഉള്ളി അരിഞ്ഞതെല്ലാം ഇങ്ങനെ ഇട്ട് വഴറ്റുകയാണ്. അതിനകത്തിലേക്ക് നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇട്ട് അതൊന്ന് ചെറുതായി ചൂടായി വന്നപ്പോഴത്തേക്ക് ചിക്കൻ നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കനെല്ലാം ഇട്ടു. ചിക്കനകത്ത് നമ്മൾ തൈരും മല്ലിച്ചപ്പും ഏതാണ്ടെല്ലാം അനീഷേട്ടനാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്. അപ്പം അതെല്ലാം പുരട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ ഈ മസാലയ്ക്കകത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. അതങ്ങനെ നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് നമ്മൾ അടച്ച് വെച്ചു. അങ്ങനെ നമ്മുടെ ഹൈദരാബാദ് ചിക്കൻ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞിക്കിളിക്കും ചോട്ടുമോനും ലെഗ് പീസ് ഫ്രൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിക്കിളി തൈര് മയോണൈസാണെന്നും പറഞ്ഞുകൊണ്ട് ലെഗ് പീസ് അതിനകത്ത് മുക്കിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇനി ഞാനും അനീഷേട്ടനും കഴിക്കാൻ പോവാണ്. അപ്പോൾ ചോറുണ്ട്, ചിക്കൻ കറിയുണ്ട്, സാലഡുണ്ട്, ചീരി പുഴുങ്ങിയതുണ്ട്, തോരനുണ്ട്, രസമുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.